ഹലോ ഗായ്സ്, Lucky Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കല്ലല്ല, എനിക്ക് 7 മാസമായി.
സ്വാഗതം.
അപ്പം വളകാപ്പ് ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അത് നടത്താൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹം ഉണ്ട് നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ വളകാപ്പ് നടത്താൻ പോണേ. ലക്കി കുട്ടനായിരുന്നപ്പോഴും അങ്ങനെ ഒരു ചടങ്ങും ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ ഒന്നുമില്ലായിരുന്നു. ഒരു എന്ന് വെച്ചാൽ അഞ്ചാം മാസം, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അഞ്ചറിയിപ്പ് ഏഴറിയിപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊന്നും നമ്മൾ നടത്തിയൊന്നുമില്ലായിരുന്നു. അപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു, അങ്ങനെ നടത്തിയില്ല. പക്ഷെ ഇപ്പോൾ ഒരാഗ്രഹം എനിക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമ്പം വളകാപ്പെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. അപ്പം
അടുത്ത അവനും മടിയായിരിക്കും. അവൻ വളരും അടുത്ത ലക്കി ലക്കി വേറെ എൻ്റെ ഇതിനും ഒന്നും എടുത്തില്ല, നീ അടിച്ച് പൊളിക്കണ്.
ഇല്ല, ലക്കി പറയും ഞാൻ
എന്നെ അമ്മയും അച്ഛനും അങ്ങനെയാണ് കാണുന്നത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ ഇനി അവൻ കുറച്ചുകൂടെ ആവുമ്പോൾ പറയുമായിരിക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നെയ്യാറ്റിൻകരയിൽ പോവാണ് അല്ലേ ചേട്ടാ? ഞാനും ചേട്ടനും കൂടെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം, കാഴ്ചകളും കാണാം. അപ്പം നമ്മൾ നെയ്യാറ്റിൻകര കഴിഞ്ഞ് നമ്മൾ ആദ്യം പോണത് നമ്മൾ കേക്കില് പലഹാരം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് 7 മാസത്തിന് നമ്മൾ 7 ഐറ്റം പലഹാരം, അതായത് മുറുക്ക്, അച്ചപ്പം, പിന്നെ നെയ്യപ്പം, പിന്നെ കളിയോടയ്ക്ക, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടല്ലോ, മുന്തിരിക്കൊല പോലത്തെ മുന്തിരിക്കൊത്ത്. പല നാട്ടിൽ അതിന് പല പേരാണ്. നമ്മൾ മുന്തിരിക്കൊത്ത് എന്നൊക്കെ പറയും, ചിലപ്പോൾ മുന്തിരിക്കൊല എന്നും പറയും. അപ്പം അത് അങ്ങനത്തെ പക്കാവട, അങ്ങനെ 7 ഐറ്റം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറം ഒരു സ്ഥലമുണ്ട്, ഇങ്ങനെ ഇത് മാത്രം ഉണ്ടാക്കണ പലഹാരങ്ങൾ മാത്രം ഉണ്ടാക്കണ ഒരു സ്ഥലമുണ്ട്, കുടിൽ വ്യവസായമാണ്. അപ്പം അവിടെ ഓർഡർ കൊടുത്തിട്ട് ഈ ചേട്ടനും ലക്കിക്കും എനിക്കും അമ്മയ്ക്കും ഡ്രസ്സ് സെറ്റായി. അപ്പം കിച്ചുവിനും അച്ഛനും ഡ്രസ്സ് സെറ്റായി. പക്ഷെ ചേട്ടന് ലക്കിക്ക് മാത്രം ഡ്രസ്സൊന്നും സെറ്റായില്ല. അപ്പം അതും നമ്മുടെ നെയ്യാറ്റിൻകര രാമചന്ദ്രയിൽ പോയി അതും വാങ്ങിക്കണം. അപ്പം ഇപ്പം നമ്മള് നേരെ അങ്ങോട്ട് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ മുറുക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ വന്ന്, ഇവിടെ ഈ ഒരു ലൈന് മൊത്തവും ഇതിന്റെ കട തന്നെ അല്ലേ ചേട്ടാ? ഇത് മൊത്തം മുറുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഫസ്റ്റ് കണ്ട കടയിൽ വന്നു.
ലിസ്റ്റ് കൊടുക്കാനായിട്ട് ലിസ്റ്റ്.
ഞാൻ ഇപ്പുറത്ത് ആരോ അപ്പോഴും ഓർഡറൊക്കെ കൊടുത്ത് നമ്മൾ നാളെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും അവർ സെറ്റ് ചെയ്ത് തരാമെന്ന് പറയും. ഇനി നമ്മൾ നേരെ രാമചന്ദ്രയിലോട്ട് ചേട്ടന് ഡ്രസ്സ് നോക്കണം. ഡ്രസ്സ് എടുക്കുന്നതാണ് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇത്രയും ദിവസം കൊച്ചിൻ്റെ എൻഗേജ്മെന്റിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് നമ്മൾ സത്യം പറഞ്ഞാൽ 13-ാം തീയതി, അതായത് ചിങ്ങം തീരണതിന് മുന്നേ നമ്മളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നടത്താൻ വേണ്ടിയിരുന്ന ചടങ്ങായിരുന്നു. പിന്നെ 12-ാം തീയതി അവൻ്റെ എൻഗേജ്മെന്റ് ഒക്കെ വന്നപ്പോഴത്തേനും നമ്മൾ വിചാരിച്ച് കുറച്ച് ഡിലേ ആക്കാം, നമ്മളുടെ കാര്യം ആക്കാന്ന് വിചാരിച്ചു. ഒരു 20-ാം തീയതി ഒക്കെ ആകുമ്പോഴാക്കാന്ന് വിചാരിച്ചു. ഒരു തിരക്ക് കഴിഞ്ഞ ക്ഷീണം ഇതുവരെ മാറിയില്ല. അപ്പോഴത്തേനും അടുത്ത കാര്യം വന്നു. പിന്നെ ചേട്ടൻ അടുത്ത മാസം പോണതിന് മുന്നേ ആയിട്ട് നമുക്കിത് ശരിയാക്കണ്ടേ, സെറ്റാക്കണ്ടേ. അപ്പൊ ഇനി നമ്മൾ നേരെ രാമചന്ദ്രയിലോട്ട്. എനിക്ക് വെള്ളം താങ്ങി വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്തായാലും രാമചന്ദ്രയില് കടയിൽ കയറി കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ നമ്മളെന്നല്ല ആരായിരുന്നാലും ശരിയാണ്, ഡ്രസ്സ് എടുക്കാൻ ഒരു നമ്മൾ ഷോപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറെങ്കിലും എടുക്കും. അപ്പൊ അതങ്ങനെയാണ്. അപ്പൊ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാം.
അവരോട് ചോദിച്ചോ ഇവിടെ വന്ന് എത്രയാണ് സൈസ് എടുക്കുന്നത്? 36ആണെന്ന് തോന്നുന്നു.
36 മിനിറ്റ്.
36. അവരവിടെ അടിച്ച് കുറയ്ക്കൂലേ?
പറ, അടിച്ച് അവിടെ ആളുണ്ട് ഇപ്പൊ, അടിച്ച് കുറച്ച്.
ഗൈസ്, അപ്പോൾ അടുത്തത് വളയുടെ സെഷനാണ്. പക്ഷേ ഇവിടെ വളയൊക്കെ എടുത്തോണ്ടിരിക്കും. കൊള്ളും കൊള്ളാം, കൊള്ളും.
അപ്പം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി എന്തെങ്കിലും കഴിക്കണം. സമയം ഉച്ച കഴിഞ്ഞു. ഇപ്പൊ തന്നെ ഒരു 3 മണി അടുപ്പിച്ചായി. 1:30 ആയപ്പോ കയറിയതാണ്. ചേട്ടന് കിട്ടി ഡ്രസ്സ്, പക്ഷെ ലക്കിക്ക് ഇല്ലായിരുന്നു, സൈസും ഇല്ലായിരുന്നു. അവന് നോക്കണം വേറൊരു കടയിലോട്ട് പോയിട്ട്. അപ്പോഴേ ഇനി കഴിച്ചിട്ട് എന്തായാലും അവന് ഡ്രസ്സ് നോക്കി പോവാം. വിസ്മയ ഹോട്ടലിലാണ് വന്ന് കഴിക്കുക. കുറേ നാളായി വിസ്മയിൽ വന്ന് കഴിച്ചിട്ട്. അപ്പൊ വിസ്മയിൽ വന്ന് കഴിക്കാം.
ഭയങ്കര തിരക്കാണ് ഉച്ചയൊക്കെ ആയതുകൊണ്ട്. ചോറ് മാത്രം കഴിക്കാനല്ല ഇവിടെ ആൾക്കാർ വരുന്നത്, ദോശയും ചമ്മന്തിയും കഴിക്കാൻ വരെ ഇവിടെ ആൾ വരുന്നത്. അപ്പം ചേട്ടൻ പറയുന്ന വേറെ വല്ല ഹോട്ടലിലും പോയാൽ മതിയായിരുന്നു. വെയിറ്റ് ചെയ്തിരിക്കണമല്ല. 2 ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്, കുറേ ദിവസമായി ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട്. അപ്പം അത് കഴിക്കാം. എന്നിട്ട് വേറെ ഒരിടത്തും ഇനിയല്ല, നേരെ വീട്ടിലോട്ട്. അപ്പോൾ ബിരിയാണി വന്ന് കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ വീട്ടിൽ പോവാന്നാണ് വിചാരിച്ചത് അല്ലേ ചേട്ടായി? നമ്മൾ വീട്ടിൽ പോവാന്നല്ലേ വിചാരിച്ചേ? അപ്പോഴത്തേ ബിരിയാണി വന്നു. ഇനി ബിരിയാണി കഴിക്കാം. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. ബാക്കി കഴിച്ചതിൻ്റെ ബാക്കി വീട്ടിലിതാ കൊണ്ടുപോകണം.
ബാക്കി പാഴ്സൽ.
അപ്പോൾ വീട്ടിൽ പോയപ്പോൾ എനിക്ക് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മെഹന്തി ആർട്ടിസ്റ്റ്. പേര് പറ, പറയൂ പറയൂ. ദേ ഇവിടെ വേറൊരു ഗസ്റ്റ് ഉണ്ട്. ഇവര് വന്നപ്പോഴേ റോഡിൽ നിന്നേ വിളിച്ചോണ്ട് വന്ന് ലക്കിമ. അപ്പം നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് തുടങ്ങിയാൽ മതിയാ. നാളെ പോവാ, നാളെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് പോവാ. ചിരിക്കിടന്നിട്ടായിരുന്നു.
നാളെ വരുമെന്ന് പറ. നാളെ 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 കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത ദിവസം.
അമ്മ എവിടെ? വീട്ടിലല്ലേ? ശരി എന്നാ, ശരി. പഠിച്ചിരുന്നത് ഒരു കഴിവ്.
ആ
ഞങ്ങളൊക്കെ ഈ മൈലാഞ്ചി ഇടാനേ പഠിച്ചിട്ടല്ല ആള്.
ആ, എനിക്ക് വിടുമല്ലേ?
ഓ.
അമ്മ നിറഞ്ഞു നിൽക്കുന്നു.
അല്ല, ഈ കയ്യിലൊക്കെ ഇട്ട് എവിടെ കാണാം എന്റെ കയ്യിലിട്ടാ?
അത് ചുമ്മാ അതൊക്കെ കാണുകയൊക്കെ ചെയ്യും.
കാണാനൊക്കെ പറ്റുമോ?
താമര പോവാ.
ആ.
താമരയിൽ നിറഞ്ഞു നിക്കട്ടെ.
പപ്സ് അവള് താഴ്ത്തി പിടിച്ചിരിക്കുന്നത് ആരും കാണണ്ട. അതുകൊണ്ട് ഇവിടെ ആർക്കും കാണുന്നവർക്ക് മനസ്സിലാവില്ല നിങ്ങൾ ഇവിടെ തീറ്റയും കുടിക്കുമെന്നാണ്.
പപ്സ് തിന്നുന്ന കോലം നോക്ക്.
അപ്പോൾ ഒരു കയ്യിൽ ഇങ്ങനെ ഇട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി കുറേ നേരമായില്ലേ ഇരുന്നത്. ചേട്ടൻ ദേ നാരങ്ങ വെള്ളം, ഇന്നലെ ചുമക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ വെള്ളം, നാരങ്ങയിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ, ഇട്ടിട്ട് ഈ മെഹന്തിയുടെ കൂടെ ഇട്ടാൽ നല്ല ചുമക്കുമെന്ന് പറയും.
നമ്മൾ കുടിക്കേ? അല്ല, നമ്മൾ കുടിക്കേ?
അമ്മ കുടിക്കും.
നമ്മൾ കുടിക്കും. നാരങ്ങ പഞ്ചസാരയൊക്കെ ചേർന്ന് കുടിക്കുകയല്ലേ ചെയ്യണത്?
അപ്പോഴേ അവർക്ക് ഫുഡ് കൊടുക്കണം. അതുകൊണ്ട് ചേട്ടൻ അറിഞ്ഞ് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് നമ്മ ചിക്കൻ കറി കൊണ്ട്. അപ്പം ഞാൻ കുറേ നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഏതാണ്ട് ഒരു മണിക്കൂറായി. ഒന്ന് എണീറ്റിരിക്കാം. കണ്ടല്ലോ ഗൈസ്.
കാണിച്ചു.
ഗൈസ്, മണിക്കൂർ 2ആയി ഞാൻ ഇങ്ങനെ കുത്തിയിരിക്കുന്നു, ഇവിടെ പടം വരച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തുടങ്ങി ഏതാണ്ട് തീരാറായി. ഇവിടെ തീർന്നു. അവള് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വിറക്കിങ്ങനെ.
ഇയാളെ
ഇയാളാണ് ഏട്ടാ നന്നായിട്ടിട്ട്. ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞതാണ്.
ഇത് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ആളെ കണ്ടോ? അടുത്ത ആളെ കൊണ്ടുവരാം.
നമുക്ക് ലക്കി ഫാമിലിയിലെ ചേച്ചിക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കൊല്ലത്തുനിന്ന് വന്നത്.
കൊല്ലത്തുനിന്ന്.
കൊട്ടിയത്തുനിന്ന് വന്നതാണ്. ബസ്സിൽ സീറ്റ് പോലും കിട്ടിയില്ല. അന്ന് നിന്ന് തൂങ്ങി ഇരുന്നൊക്കെയാണ് വന്നതെന്ന്. വന്ന ഉടനെ പരാതി പറച്ചില്ലായിരുന്നു, നമ്മൾ എങ്ങനെയൊക്കെയാണ് വന്നത്. ഇനി നമുക്ക് സർക്കാരിനോട് പറയണം റോഡ് ശരിയാക്കണോന്ന്. അപ്പൊ ഇവള് ട്രിവാൻഡ്രത്താണ് പഠിക്കുന്നത്, കുട്ടി കൊല്ലത്താണ് പഠിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഇവളെ വിശ്വസിച്ച് ഇവള് ഇന്ന് വന്നു. പക്ഷെ വന്ന് അവസാനം ഇവളെ തന്നെ കണ്ടുപിടിക്കേണ്ടി വന്നില്ല. ഫൈനൽ ഇതാണ്. വാ.
അടിപൊളിയായിട്ടുണ്ട്.
ഉച്ചയ്ക്ക് 12 മണിക്ക് വന്നവർ ഇപ്പം എത്ര മണിയായി? 4, 5 മണി, 5 മണിയൊക്കെ ആവാറായി. ഇവർക്കിത് തിരിച്ച് കൊല്ലത്തോട്ട് പോണം. യാത്ര അയക്കാം നമുക്ക്.
ഓക്കെ.
ഇവിടെ കരിഞ്ഞിരിക്കുന്നു ചേച്ചി. തൊട്ടല്ല.
നിങ്ങൾ കൊണ്ടാക്കും ചേട്ടൻ, കേറിക്കോ.
ടാറ്റ ടാറ്റ. ഇങ്ങോട്ടല്ല, അങ്ങോട്ട് അങ്ങോട്ട്.
അല്ല, ഒരുത്തൻ കാറിൽ കയറാനായിട്ട് കിടന്ന് ചാടുന്ന നോക്കി.
അടുത്ത് വരുമ്പം കാണാം.
മൽപ്പിടുന്നാണത്. കാറിൽ കയറാനായിട്ട് വേണ്ട വേണ്ട വേണ്ട. കാറ് ഇവിടെ കൂടിയൊക്കെ ചാടി കയറാനൊക്കെ നോക്കുന്നത്.
ആ മക്കളെ കൊണ്ടോ മണ്ണാ അങ്ങോട്ട് ടാറ്റ കൊണ്ടു.
ആ.